ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞു പോയപ്പോ അല്ലാഹുവേ പടച്ചവനെ, അലിയാർ തങ്ങളുടെയും ഫാത്തിമ ബീവിയുടെയും ബന്ധം വല്ലാത്ത ബന്ധമായിരുന്നുവല്ലോ. അത് സ്നേഹബന്ധം മാത്രമല്ല, ജീവിതത്തിൽ ഓരോരോ ഭാര്യ ഭർത്താക്കൾക്കും ലോകാവസാനം വരെ പകർത്തേണ്ട ബന്ധങ്ങളാണ്, അനുഭൂതികളാണ്. പടച്ചവനെ അല്ലാ, അങ്ങനെയുള്ള ഫാത്തിമ റസൂലുള്ള ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞ് 6 മാസമാകുമ്പോ ഈ ലോകത്തിൽ നിന്ന് വിട പറയുകയാണ്. സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ദാമ്പത്തിക ജീവിതത്തിന്റെ ഏറ്റവും വലിയ പറവകളായി പാരിക്കളിച്ചിരുന്ന അലിയാറും ഫാത്തിമയും അല്ലാഹുവേ പടച്ചവനെ, ബഹുപതിത്വമുള്ള മദീനയുടെ കാലഘട്ടത്ത് ഫാത്തിമയുള്ള കാലത്തോളം അലിയാർ ഒരു പുനർവിവാഹത്തിന് തയ്യാറായിരുന്നില്ല. ഫാത്തിമ ജീവിതത്തിൽ അലിയാർ തങ്ങൾ ഏറ്റെടുത്ത ഫാത്തിമാന്റെ ഹയാത്ത് കാലത്തുള്ള ഒറ്റപ്പെണ്ണാണ്. അങ്ങനെയുള്ള ഫാത്തിമ മരിച്ചപ്പോ അലിയാർ തങ്ങൾ പൊട്ടി പൊട്ടി കരയുകയാണ്. അല്ലാഹ് ഫാത്തിമയെ കുളിപ്പിച്ചു കഫൻ ചെയ്തു മദീന പള്ളിക്കാട്ടിലേക്ക് ഫാത്തിമയെ കൊണ്ടുവരികയാ. ഫാത്തിമയെ കൊണ്ടുവന്നുകൊണ്ട് അലിയാർ തങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അല്ലാ, അലിയാർ തങ്ങളെ വേദനയിലാണ്, വിഷമത്തിലാണ്. നമസ്കാരം കഴിഞ്ഞ് പള്ളിപ്പറമ്പിലേക്ക് കൊണ്ടുപോയി ഖബറൊന്ന് അലിയാർ തങ്ങൾ നോക്കുകയാണ്. തന്റെ സഹധർമ്മിണിക്ക് അവിടെ ഒരുക്കപ്പെട്ട ഖബറ് കണ്ടപ്പോ മനസ്സുകൊണ്ട് എന്തെല്ലാം ഓർത്തുപോയി. ഇന്നലത്തെ സുന്ദരമായ രാത്രികള്, കഴിഞ്ഞു പോയ ഒരുപാട് മുഹൂർത്തങ്ങളെയൊക്കെ ഓർത്തുകൊണ്ട് അലിയാർ തങ്ങൾ കരഞ്ഞുകൊണ്ട് അബൂദറിനോട് പറയാണ്, അബൂദറേ, എന്റെ കരളിന്റെ കഷ്ണമായി ഫാത്തിമയെ ഖബറിലേക്ക് ഇറക്കി കൊടുക്കാൻ ഇടുങ്ങിയ വീടിന്റെ അകത്തളത്ത് ഇറക്കി വിടാൻ എനിക്ക് കഴിയില്ല അബൂദറേ. അതുകൊണ്ട് അബൂദറേ, ഈ ഖബറിനോട് നീ ഒരു പ്രസംഗം നടത്തണം അബൂദറേ, ഈ ഖബറിനോടൊരു സംസാരം സംസാരിക്കണം അബൂദറേ. അബൂദർ പറഞ്ഞു, ഞാൻ സംസാരിച്ചു കൊള്ളാം, ഖബറിനോട് ഞാൻ ഫാത്തിമയുടെ കാര്യം പറയാം, നിങ്ങളുടെ സങ്കടം പറയാം, ഖബറിൽ നിന്ന് ഫാത്തിമയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയാം, ഖബറിന്റെ ഭയാനകതയിൽ നിന്നും കൂറിട്ടിൽ നിന്നും സംരക്ഷിതനാവാൻ ഖബറിനോട് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഖബറിന്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന അബൂദർ തങ്ങളൊരു പ്രസംഗം ഖബറിനോട് നടത്തുകയാണ്. ഖബറേ, ഇതാരാണെന്നറിയോ ഖബറേ, ഇതാരാണെന്നറിയോ ഖബറേ, ഇതൊരു സാധാരണ പെണ്ണല്ല ഖബറേ, സ്വർഗത്തിന്റെ നേതാത്തിയാ മുത്തുനബി തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോളാ ഹസൻ ഹുസൈനിന്റെ ഉമ്മയാണ്. ഈ കാണുന്ന അലിയാരുടെ പൊട്ടിയ മനസ്സിന്റെ ഉടമയായ പ്രിയപ്പെട്ട അലിയുടെ ഭാര്യയാണ്. അതുകൊണ്ട് ഖബറേ, നിന്നിലേക്ക് ഈ ഫാത്തിമയെ ഇറക്കി വിടുമ്പോ ഒരു വേദന കൊടുക്കല്ല ഖബറേ, ഒരു സങ്കടം കൊടുക്കല്ല ഖബറ്, ഒരു പ്രയാസം കൊടുക്കല്ല ഖബറ്, ഒരു ബുദ്ധിമുട്ട് കൊടുക്കല്ല ഖബറ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുമ്പോഴാ ഖബറ് പറയുന്നത്, എന്തേ നീ പറഞ്ഞത്? പ്രിയപ്പെട്ട ഫാത്തിമയെ കുറിച്ച് എന്താ പറഞ്ഞത്? റസൂലുള്ളാന്റെ പൊന്നുമോളെന്നാണോ? റസൂലുള്ളാന്റെ പൊന്നുമോളെന്നാണോ? സ്വർഗത്തിന്റെ രേതാത്തി എന്നാണോ? അലിയാർ തങ്ങളുടെ ഭാര്യ എന്നാണോ? ആരുമാവട്ടെ, ഫാത്തിമ ആരുമാവട്ടെ, മാ അന മൗലിയു ഹസബിൻ വലാ നസബ്. ഇവിടെ തറവാട് പറഞ്ഞ ആർക്കും രക്ഷപ്പെടാൻ പറ്റൂല. ഇവിടെ കുടുംബ മഹിമ പറഞ്ഞ ആർക്കും രക്ഷപ്പെടാൻ പറ്റൂല. ഇവിടെ ഒരു കാര്യം ആധിക്യങ്ങൾ പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റൂല. ഇന്നമാ അന മൗലിയുൽ അമലുസ്സാലിഹ്, ഞാൻ സ്വാലിഹായ സൽക്കർമ്മങ്ങളുടെ ഭാണ്ഡങ്ങൾ ചുമന്നുകൊണ്ട് എന്റെ പരിശുദ്ധ ഉദരത്തിലേക്ക് വന്നവർക്ക് കാവലാകാനുള്ള ഇടം മാത്രമാ. ഫാത്തിമ ആരാവട്ടെ, ഫാത്തിമ ആരാവട്ടെ, ഫാത്തിമ സ്വാലിഹായ അമലുകൾ ചെയ്തിട്ടില്ലെങ്കിൽ അവളെ ഞാൻ അവൾക്ക് പണി കൊടുക്കും. ഫലാ യൻജു മിന്നീ ഇല്ലാ മൻ കതുറ ഖൈറുഹു വഹസുന അമലുഹു. ഇവിടെ രക്ഷപ്പെടുന്നത് നല്ലത് ചെയ്ത ആള് മാത്രാണ്. മോശത്തരം ചെയ്ത ഒരാളും രക്ഷപ്പെടൂല. നമ്മുടെ തറവാടാകുന്ന ഖബറ് അലിയാർ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയെ കുറിച്ച് അബൂദറിനോട് പറയാണ്. പിന്നെ നമ്മൾ രക്ഷപ്പെടോ? എത്ര പേർക്ക് ഉറപ്പുണ്ട് രക്ഷപ്പെടോ? അള്ളാഹു നമ്മുടെ ഖബർ ജീവിതം സന്തോഷമാക്കട്ടെ. ഇനിയില്ല, കുറെ ഇല്ല എന്റെ പ്രിയപ്പെട്ടവരെ, പോവാണല്ലേ, ഇങ്ങനെ പോവാ. പ്രതീക്ഷയില്ലാത്ത ദുനിയാവ് ആരോഗ്യമുള്ള പല യുവാക്കളെയും കൊറോണ കൊണ്ടുപോയി, ആഫിയത്തുള്ള പല യുവാക്കളെയും ഹാർട്ട് അറ്റാക്ക് കൊണ്ടുപോയി. പിന്നെ 60 കഴിഞ്ഞിട്ടുള്ള ആള് ബാലൻസിലുള്ളത് റസൂലുള്ള പറഞ്ഞില്ലേ, ഇനി പേടിച്ചിട്ടുണ്ട, അങ്ങനെ ബാലൻസിൽ വന്നു. അപ്പൊ പാലക്കാർ വിചാരിച്ചു ഞാൻ ഉഷാറായി, നിന്നെ കുറിച്ച് പറഞ്ഞ് അറ്റാക്കിൽ പോയി, കൊറോണയിൽ. ഇപ്പൊ മൂന്നാം തരംഗം ഇങ്ങനെ വരുന്നുണ്ട്. കൊറോണ എന്ന് പറയുന്ന മഹാമാരി മൂന്നാം തരംഗം ഇങ്ങനെ എന്ത് കടൽ തിരമാലകളെ പോലെ ആഞ്ഞടിച്ച് വീശുക അല്ലേ? നല്ല രസമുണ്ട്. ഇപ്പോ നമ്മളെ നരേന്ദ്രമോദിക്ക് എന്ത് വിഷയം വന്നാലും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ. നമ്മളെ കർണാടകത്തെ മുഖ്യമന്ത്രിക്ക് ഒരു കൊറോണ എന്ത് വിഷയം വന്നാൽ കേരള പെട്ടെന്ന് അതിർത്തി അടക്കും. അതുകൊണ്ട് കുടുങ്ങി എന്നെ പോലത്തെ പാവപ്പെട്ട. അപ്പൊ എന്റെ പ്രിയപ്പെട്ടവരെ, പ്രതീക്ഷയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന മസ്അല, ഈ പറയുന്ന വിഷയം, ഖബറിന്റെ ആദ്യത്തെ രാത്രിയിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ആ പറയുന്നത് എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഞാനിപ്പോ ഒരു നോമ്പിന്റെ മസല പറഞ്ഞാൽ അടുത്ത റമദാനാവണം. സക്കാത്തിന്റെ മസല പറഞ്ഞാൽ നിന്റെ സമ്പത്തിന് കൊല്ലം തികയണം. നിസ്കാരത്തിന്റെ മസല പറഞ്ഞാൽ ഇപ്പൊ ഇശാഇന്റെ സമയമാണ്, അല്ലെങ്കിൽ നാളെ സുബ്ഹിയാവണം. ഏതൊരു വിഷയം പറഞ്ഞാലും എല്ലാത്തിനും ഒരു സമയമുണ്ട്, ഇനി സമയമില്ല. അങ്ങനെ നിന്നെ കബറിൽ കൊണ്ടുപോയി വെച്ച് 3 പിടി മണ്ണ് പടച്ചവനെ അള്ളാഹുവേ മൂടുകല്ല് വെച്ച് 3 പിടി മണ്ണ് വാരിയെറിഞ്ഞെല്ലാവരും ഇതാക്കി അവസാനം കബർ സമനിരപ്പാക്കി. അതുകൊണ്ട് കബർ വയ്ക്കുന്ന ആൾക്ക് ഭയങ്കര കൂലിയുണ്ട് കേട്ടാ. മയ്യത്ത് കുളിപ്പിക്കുന്ന ആള് നമ്മുടെ നാട്ടിൽ കുറെ ആളുണ്ട്. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അത് വലിയ പ്രതിഫലമാണ്. ഈ ഓരെന്നെ ഏൽപ്പിക്കുന്നല്ല, നമ്മളും പോണ ആമിയാക്കുന്നല്ല ഉസ്താദ് ബയസായി ബയസായി തന്നെ കുളിപ്പിക്കണ്ടേ, ഏറ്റവും നല്ലതാണ്. ചില ആൾക്ക് കബർ വയ്ക്കുന്ന ആള്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ലോകത്ത് ഏറ്റവും നല്ല പണി കബർ വയ്ക്കല്. എന്ത് നിനക്ക് തറവാടത് കാലാകാലം കുറെ ഈടെ ജീവിച്ചെന്റെ എത്രയോ ഇരട്ടി കൊല്ലം ജീവിക്കേണ്ട കബറ്, അത് കുഴിച്ച് നിനക്ക് നല്ല ഒരു വീടാക്കി തരുന്ന ഒരാളാണ് ഏറ്റവും നല്ല ആൾ. ചില ആൾക്കൊരു സ്വഭാവമുണ്ട്, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കലോ അതൊരു പണി, ഡ്യൂട്ടിന്റെ ഭാഗം. എന്ത് ഡ്യൂട്ടി? ഓൻ കത്തി ഓനും കൊട്ടും പിക്കാസ് എടുത്ത് വന്നിട്ടില്ലെങ്കിലേ എൻ്റെ പ്രിയപ്പെട്ടവരാരുണ്ടാവില്ല. പിന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അത് വലിയൊരു, അവർക്ക് എന്തെങ്കിലും നന്മകൾ ചെയ്തു കൊടുക്കുക, അവരെ സഹായിക്കുക. ജോലി വിട്ട് അൽഹംദുലില്ലാ നമ്മുടെ പള്ളിക്കാട്ടിൽ വന്ന് ഖബർ ഒഴിക്കുന്ന ആളുകളെ കാണുമ്പോൾ മനസ്സ് നിറയാ. പല മഹല്ലുകളിലും വാടകയ്ക്ക് ആളെ കൊണ്ടുവരുന്നു അല്ലേ? മയ്യത്ത് കുളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ വിഷയമാണ്. നമ്മുടെ നാട്ടിൽ ഉമ്മമാറും കുളിപ്പിക്കണം. ഏതെങ്കിലും വാടകയ്ക്ക് കൊണ്ടുവരുന്നല്ല ആളെ, അതിനെന്ത് പണിയില്ല കുളിപ്പിക്കാൻ ആയിരുന്നില്ലെങ്കിൽ. അതിന് തരപ്പെട്ട ഒരുപാട് ശരീഅത്ത് കോളേജുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഇന്ന് ഇഷ്ടംപോലെ ഉണ്ട്. നല്ല രീതിയിൽ ക്ലാസ് എടുത്ത് എത്രയോ മഹല്ലത്തിലുള്ള പെണ്ണുങ്ങളെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി പ്രാപ്തരാക്കിയവർ. നമ്മളെ നാട്ടിലൊരു പതിവ് എന്ത് മയ്യത്ത് കുളിപ്പിക്കല, പിന്നെ മരിച്ച ആളെ പേരിൽ ആടെ ഫസ്റ്റ് മയ്യത്ത് നിസ്കരിക്കാം. ഉസ്താദേ എതിർക്കല്ല, നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കണ്ടെന്നല്ല പറയുന്നത്, അതിന്റെ മുമ്പ് കുളിപ്പിക്കാൻ പഠിപ്പിക്കും. പെണ്ണുങ്ങ മരിച്ചാൽ പെണ്ണുങ്ങ കുളിപ്പിക്കാൻ പഠിപ്പിച്ചു. അത് ജമാഅത്തിന്റെ ഒരു ഉത്തരവാദിത്തമാണ്. മഹല്ലത്തിൽ ഒരു പെണ്ണുങ്ങളെ മരിച്ചാൽ ഏതെങ്കിലും ഒരു വാടകയ്ക്ക് പെണ്ണിനെ കൊണ്ടുവന്ന് കുളിപ്പിക്കലല്ല, നല്ല ധൈര്യമുള്ള കുറച്ച് പെണ്ണുങ്ങളെ സംഘടിപ്പിച്ച്, അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളെയും സംഘടിപ്പിച്ച് അവരിൽ നിന്ന് നല്ല ഇതിനുള്ള താല്പര്യമെടുക്കുന്ന ധൈര്യമുള്ള പെണ്ണുങ്ങളെ എൻ്റെ പ്രിയപ്പെട്ടവരെ സംഘടിപ്പിച്ച് അവരെ കൊണ്ട് കുളിപ്പിക്കണം. അത് വലിയ വിഷയമാണ്. അങ്ങനെല്ലാം കഴിഞ്ഞ് ആറടി മണ്ണിന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ പോവുകയാണ്. ആ ആറടി മണ്ണിന്റെ അകത്തളത്ത് നമ്മൾ കിടക്കുകയാണല്ലോ. ആരെ പിന്നെ നിനക്ക് കാണാനുണ്ട്? ആരുമില്ലല്ലോ, പുറം ലോകമായി ഒരു ബന്ധമില്ലല്ലോ. കാരുണ്യവാനായ റബ്ബേ, എത്രയോ പേര് ഈ പള്ളിപ്പറമ്പിൽ അങ്ങനെ കിടക്കുന്നുണ്ട് റബ്ബേ. അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കുക അല്ലാ.
ഈ സദസ്സിന്റെ ദുആ അവർക്ക് കൊടുക്ക് റബ്ബേ. ഈ പരിശുദ്ധ സദസ്സ് പ്രകാശിപ്പിച്ചതിനേക്കാളും അവരുടെ ഖബർ നീ പ്രകാശിപ്പിക്ക് അല്ലാ. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഖബർ വെച്ച് ആ ഖബറിന്റെ അകത്തളത്ത് നിന്നെ വെച്ച് മൂടുകല്ല് വെച്ച് മണ്ണ് സമനിരപ്പാക്കി മീസാന് കല്ല് കുത്തി, അങ്ങനെ മീസാന് കല്ല് കുത്തി എല്ലാം സമനിരപ്പാക്കിയതിന്റെ ശേഷം എന്റെ പ്രിയപ്പെട്ടവരെ തൽക്കീനോതുമല്ലോ, തൽക്കീനോതുമല്ലോ. ഞാൻ പറഞ്ഞതുപോലെ തൽക്കീന് കഴിഞ്ഞ് തസ്ബീത്ത് ചൊല്ലുമല്ലോ. ആ തസ്ബീത്ത് ചൊല്ലി 7 ചവിട്ടടി ഇങ്ങോട്ട് വെക്കുമ്പോഴല്ലാ ആ ഖബറിന്റെ അകത്തളത്തുണ്ടല്ലോ ഹബീബായ പ്രവാചകനെ പറയുകയാണ്, നിന്റെ ഖബറിന്റെ അകത്തളത്ത് സംഭവിക്കുന്ന ആദ്യത്തെ രാത്രിയിലുള്ള പ്രവർത്തനം എന്തെന്നറിയോ? ഇന്നലിൽ ഖബറില ലഗ്താ, ഇന്നലിൽ ഖബറില ലഗ്താ. ആ ഖബർ നിന്നെ ഇടുക്കുകയാണ്. ആ ഖബറിന്റെ രണ്ട് സൈഡുമുണ്ടല്ലോ, നിന്നെ ഇടുക്കുകയാണ്, നിന്നെ ഇടുക്കുകയാണ്. ഫതഖ്തലിഫ അദ്ലാഉഹു, നിന്റെ എല്ലുകൾ ആ ഇടുക്കുന്ന സമയത്ത് പൊടി പൊടിഞ്ഞു പോവുകയാണ്. ഖബറിന്റെ അടുത്ത് നിങ്ങളൊരു മൃഗത്തിനെ കൊണ്ടുപോയി കെട്ട് പൊട്ടി പൊട്ടിക്കരയും. നമുക്കാ കേൾക്കാനുള്ള കഴിവല്ല തന്നിട്ടില്ല. ബോധം കെട്ട് മരിച്ചു പോവല്ലോ. ഉമ്മ കരയുന്നത്, മക്കള് കരയുന്നത്, അല്ലാ എന്ത് സംഭവിക്കും? കരിമ്പ് ജ്യൂസ് എല്ലാവരും കുടിച്ചിട്ടില്ലേ? എന്താ വേറെ പേരുണ്ട് ഇവിടെ? കരിമ്പ് ജ്യൂസ് എന്നല്ലേ പറയുന്നത് അല്ലേ? അങ്ങനത്തെ പേടിയില്ല. ഈ ആ ഭാഗത്ത് പോയിട്ട് വേറെ പറഞ്ഞില്ല. അപ്പോൾ കരിമ്പിന്റെ ജ്യൂസ് നിങ്ങൾ കണ്ടില്ല, മിഷനെ വെച്ചിട്ട് കൊടുത്തപ്പോ അത് പൊടിഞ്ഞപ്പോ അതിന്റെ ഒരു ഇത് കണ്ടിട്ടില്ലേ, ആ വേസ്റ്റേജ് അതുപോലെയാവും.